ക്രിസ്മസ് ആവുന്ന സമയത്ത് ക്രിസ്- ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് കേക്ക് കൊണ്ട് പോവുകയും എന്നാൽ അതേ സമയത്ത് ക്രൈസ്തവർക്കെതിരായിട്ടുള്ള അക്രമങ്ങൾക്ക് മറുവശത്തു കൂടി നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പിൽ വരെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
നമസ്കാരം. ഇത് ക്രിസ്മസ് കാലമാണ്. ലോകം മുഴുവൻ ക്രിസ്മസിൻ്റെ ആവേശത്തിമിർപ്പിൽ ആഘോഷ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങ് ഈ കൊച്ചു കേരളത്തിലും കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലും സ്കൂളുകളിലും മറ്റ് ഇതര സ്ഥാപനങ്ങളിലുമെല്ലാം ക്രിസ്മസ് ആഘോഷം തകൃതിയായി നടക്കുന്നു. എന്നാൽ ഇതിനിടെ ചില കല്ലുകടികൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ ന്യൂസിൽ പറഞ്ഞു വരുന്നത്. പാലക്കാട് നല്ലേപ്പിള്ളി ഗവൺമെൻറ് സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം ചില ആളുകൾ ചേർന്നു തകർത്തു അല്ലെങ്കിൽ കലക്കി എന്നുള്ളതാണ് ഈ വാർത്തയ്ക്ക് അടിസ്ഥാനം. പാലക്കാട് നല്ലേപ്പിള്ളി ഗവൺമെൻറ് സ്കൂളിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ വച്ചിരുന്നത്. അവിടെ കുട്ടികൾ കേക്ക് മുറിച്ചും പരസ്പരം ക്രിസ്മസ് കാർഡുകളുമെല്ലാം കൈമാറി ആഘോഷം സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് വി എച്ച് പി പ്രവർത്തകർ എന്ന് പറയുന്ന ചില ആളുകൾ സ്കൂളിലേക്ക് കടന്നു വരികയും ഇവിടെ ക്രിസ്മസ് ആഘോഷമല്ല വേണ്ടത്, ശ്രീകൃഷ്ണ ജയന്തിയാണ് ആഘോഷിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ആ ആഘോഷം അക്ഷരാർത്ഥത്തിൽ കലക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇതേ തുടർന്ന് ആറ് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു അറസ്റ്റ് രേഖപ്പെടുത്തി. ഇപ്പോൾ അവർ ചിറ്റൂർ ജയിലിലുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ വിഷയം വിവാദമായതോടുകൂടി പാലക്കാട് നഗരത്തിലും ചിറ്റൂരിലുമെല്ലാം പലവിധ രാഷ്ട്രീയ സംഘടനകളുടെയും സംയുക്തമായ ഒരു ക്രിസ്മസ് ആഘോഷം തന്നെയാണ് നടന്നത്. അതായത് പാലക്കാടിൻ്റെ തെരുവീഥികളിൽ ഇപ്പോൾ ക്രിസ്മസ് ആഘോഷം പൊടി പൊടിച്ചു നടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. വി എച്ച് പി പ്രവർത്തകർ ക്രിസ്മസ് ആഘോഷം തകർത്തതിനെതിരെ, കലക്കിയതിനെതിരെ തന്നെയാണ് ഡിവൈഎഫ്ഐ യൂണിറ്റുകാരും യൂത്ത് കോൺഗ്രസുകാരും ക്രിസ്മസ് ആഘോഷവും കേക്ക് വിതരണവുമായും പാലക്കാടും ചിറ്റൂരും നഗരവീഥികളെ ആകെ സന്തോഷഭരിതമാക്കിയത്, ആഘോഷ സാന്ദ്രമാക്കിയത്. ഇതേ തുടർന്ന് പാലക്കാട് കനത്ത പോലീസ് ജാഗ്രത തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒരു വിഭാഗത്തിനും മറ്റൊരു വിഭാഗത്തിൻ്റെ ആഘോഷങ്ങളോ ആചാരങ്ങളോ മുടക്കുവാൻ യാതൊരു തരത്തിലുള്ള അധികാരവും സ്വാതന്ത്ര്യവും ഇല്ല എന്ന് തന്നെ ഇരിക്കെ ക്രിസ്മസ് ആഘോഷിക്കുന്ന നല്ലേപ്പിള്ളി ഗവൺമെൻറ് സ്കൂളിലേക്ക് വി എച്ച് പി പ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ അവിടെ ക്രിസ്മസ് ആഘോഷത്തിൽ ഏർപ്പെട്ടിരുന്ന അധ്യാപകർക്കെതിരെയും കുട്ടികൾക്കെതിരെയും ഇങ്ങനെയൊരു ആഘോഷം ഇവിടെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആഘോഷം കലക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ പ്രതിഷേധിച്ചിട്ട് തന്നെയാണ് ഡിവൈഎഫ്ഐക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും പാലക്കാട് നഗരത്തിലെമ്പാടും ക്രിസ്മസ് കേക്ക് വിതരണവുമായി ക്രിസ്മസ് ആഘോഷവുമായി ആർത്തുല്ലസിച്ച് ക്രിസ്മസ് കരോൾ ഗാനങ്ങളുമെല്ലാമായി ആട്ടവും പാട്ടുവുമായി ആഘോഷ സാന്ദ്രമാക്കി പാലക്കാടിനെ മാറ്റിയെടുത്തത്. ഈ വിഷയത്തിൽ അടുത്തിടെ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർ ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. ക്രിസ്മസ് ആഘോഷ വേളകളിൽ ബി ജെ പിക്കാർ കേക്കുമായി പള്ളിയിലേക്കും അരമനയിലേക്കുമെല്ലാം യാത്ര നടത്തുകയും ഈ സമയത്ത് തെരുവീഥികളിലേക്ക് ഇറങ്ങി ക്രിസ്മസ് ആഘോഷിക്കുന്ന ആളുകളെ അവർ ആഘോഷങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് വിലക്കുകയും ചെയ്യുന്നു. ഇത് ബി ജെ പിയുടെ ഇരട്ടത്താപ്പാണ് എന്നാണ് അടുത്തിടെ ബി ജെ പിയിൽ നിന്നും യൂത്ത് കോൺഗ്രസിലേക്ക് അടുത്തിടെ മാറ്റം അടുത്തിടെ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് എത്തിയ മുൻ ബി ജെ പിയുടെ ഉത്തരവാദിത്തമുള്ള ഭാരവാഹി കൂടിയായ സന്ദീപ് വാര്യർ പറഞ്ഞത്. എന്തായാലും സന്ദീപ് വാര്യരുടെ ഈ പ്രസ്താവനയ്ക്ക് ബി ജെ പി നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഇതുവരെയും യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. എന്നാൽ നല്ലേപ്പള്ളി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം കലക്കിയ വിശ്വഹിന്ദു പരിഷത്ത് പ്രവർത്തകർ എന്ന് പറയുന്ന അഞ്ചുപേരെ ചിറ്റൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇപ്പോൾ അവർ ചിറ്റൂർ പോലീസ് റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മതസൗഹാർദ്ദത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഉത്സവമായ ക്രിസ്മസ് ആഘോഷങ്ങളെ തകർക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ലോകത്ത് സമാധാനത്തിന്റെ സന്ദേശവുമായി എത്തിയ യേശുദേവന്റെ ക്രിസ്മസ് ആഘോഷം ലോകമെമ്പാടും ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുമ്പോൾ ഇന്ത്യയിലും കേരളത്തിലും അതിൻ്റെ പ്രതിസ്ഫുരണങ്ങൾ അലയടിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു വിഭാഗം മത തീവ്രവാദ ചിന്താഗതിയുള്ള ആളുകൾ ക്രിസ്മസിനെയും അല്ലെങ്കിൽ മറ്റുള്ള പെരുന്നാൾ പോലുള്ള ആഘോഷങ്ങളെയും ഇങ്ങനെ വികലമാക്കി ചിത്രീകരിക്കുന്നത് എന്താണെന്നറിയില്ല. കഴിഞ്ഞ ഓണനാളിൽ ഒരു മുസ്ലിം പുരോഹിതൻ പറയുന്നുണ്ടായിരുന്നു, ഓണസദ്യ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്. ഇങ്ങനെയുള്ള ആളുകൾ എപ്പോഴും സമൂഹത്തിലെ പുഴുക്കുത്തുകളായി തന്നെയാണ് അറിയപ്പെടുന്നത്. ക്രിസ്മസും റംസാനും ഓണവും വിഷുവുമെല്ലാം നമുക്ക് ആഘോഷിക്കാനുള്ളത് തന്നെയാണ്. അത് സമാധാനത്തിൻ്റെ, സമതയുടെ, ഒരുമയുടെ, ശാന്തിയുടെ, സന്തോഷത്തിൻ്റെ സന്ദേശമാകേണ്ടതാണ്. എന്നാൽ ചുരുക്കം ചില ആളുകളെങ്കിലും ഇതിൽ വർഗീയമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു, ഇതിൽ വർഗീയ വിഷം കലർത്തുന്നു എന്നുള്ളത് ആശങ്കാജനകം തന്നെയാണ്. എന്തായാലും കേരളത്തിൽ തുടർന്ന് എല്ലാവരും ഒരുമയോടുകൂടി സാഹോദര്യത്തിൻ്റെ, സന്ദേശത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ശാന്തിയുടെ സന്ദേശമായ ക്രിസ്മസ് എമ്പാടും ആഘോഷിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു.